ഹായ് ഗൈസ്, നിങ്ങൾ കൃത്യമായിട്ട് ചെയിൻ ലൂബ്രിക്കേഷൻ ചെയ്യാറുള്ള ആളാണോ? ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ മഴക്കാലമാണ്, ചെയിൻ പെട്ടെന്ന് ഡ്രൈ ആവുന്ന ഒരു ടൈമാണ്. അപ്പോൾ എന്തായാലും കൃത്യമായിട്ടൊരു ഒന്നരാഴ്ച രണ്ടാഴ്ച ഇടവിട്ടിട്ട് ചെയിൻ ലൂബ്രിക്കേഷൻ ചെയ്യണത് വളരെ നല്ലതായിരിക്കും. പിന്നെ അതിനു മുമ്പ് ഡ്രൈ ആവണമെന്നുള്ള തോന്നി കൂടുതലൊക്കെ ഓട്ടമുള്ളവർക്ക് ചിലപ്പോൾ പെട്ടെന്ന് ഡ്രൈ ആയിരുന്നിരിക്കും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അതനുസരിച്ച് ലൂബ്രിക്കേഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ 20,000 കിലോമീറ്ററൊക്കെ മാറ്റേണ്ട ചെയിൻ ചിലപ്പോൾ ഒരു 40,000 വരെയൊക്കെ ഓടാൻ സാധ്യതയുണ്ട്. അനുഭവമുള്ളതുകൊണ്ട് പറഞ്ഞാണ്, എനിക്ക് അങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നമ്മൾ മറ്റു തിരക്കുകളുടെയൊക്കെ ഇടയിൽ നമ്മൾ ലൂബ്രിക്കേഷൻ ചെയ്യാനും കാര്യങ്ങളൊക്കെ മറന്നു പോകും. അപ്പോൾ വീണ് ഇങ്ങനെ ഇട്ട് ഓടിക്കും, ലൂസൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ചെയിൻ പോകും. അപ്പോൾ ഈ പറഞ്ഞ 20,000-ത്തിലൊക്കെ ചിലപ്പോൾ മാറ്റേണ്ടി വരും. അങ്ങനെ മാറ്റേണ്ടി വന്നിട്ടുണ്ട് എനിക്ക്. അപ്പോൾ ഞാൻ എന്തായാലും ചെയിൻ ലൂബ്രിക്കേഷൻ ചെയ്യണ എൻ്റെ രീതി നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഉപകാരപ്പെടുകയാണെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഗൈസ്, അപ്പോൾ ഇതേമാതിരി വണ്ടി സെൻറ്റർ സ്റ്റാൻഡിൽ കയറ്റി വെച്ചതിന് ശേഷം അതായത് കണ്ടോ നിറച്ച് പൊടിയും ഡ്രൈ ആണ് കണ്ടോ, ഫുൾ ഡ്രൈ ആയിട്ടിരിക്കുകയാണ് ചെയിൻ. അതേമാതിരി തുരുമ്പൊക്കെ പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഓയിൽ കറക്റ്റ് ഇല്ലാത്തതിൻ്റെ പ്രശ്നങ്ങളാണ്. അപ്പോൾ നമ്മളത് ശരിക്ക് ഒന്ന് ആദ്യം വേണ്ട പഴയ പല്ല് തേച്ച ബ്രഷൊക്കെ മാറ്റി കളഞ്ഞ ബ്രഷൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വെച്ചിട്ട് ശരിക്കും ആ പൊടി മൊത്തം ഒന്ന് ആദ്യം ഡ്രൈ ആയിട്ട് തന്നെ തുടച്ച് കളയണം. അതിനുശേഷം ഇത്തിരി ഡീസലാണ് ഏറ്റവും ബെറ്റർ. അതല്ലെങ്കിൽ ഇത്തിരി മണ്ണെണ്ണ ആയാലും മതി, വേറെ പെട്രോൾ അങ്ങനെയുള്ളതൊന്നും ഉപയോഗിക്കാൻ പാടില്ല കേട്ടോ. ഡീസലാണെങ്കിൽ ഏറ്റവും ബെറ്റർ. അപ്പോൾ ഇത്തിരി ഡീസൽ എടുക്കുക. അതേമാതിരി ഇതേമാതിരി ബ്രഷ് വെച്ചിട്ട് ഒരു പഴയ പെയിൻറ്റിങ് ബ്രഷ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ട് ഇതേമാതിരി ശരിക്ക് കഴുകി ക്ലീൻ ആക്കുക. അതിനുശേഷം ഒരു വെള്ളം അടിച്ചിട്ട് ഇത്തിരി ഹോസ് എടുത്തിട്ട് പൈപ്പ് കണക്ട് ഇതേമാതിരി വെള്ളം അടിച്ച് ഞങ്ങൾ ശരിക്ക് ക്ലീൻ ചെയ്യുക. അപ്പോൾ കംപ്ലീറ്റ് ആ ഡീസലൊക്കെ പോകും. അതിനുശേഷം ഇത്തിരി ഡീപോൾ അല്ലെങ്കിൽ ഷാമ്പു അങ്ങനെ എന്തെങ്കിലും എടുക്കുക. അതിനുശേഷം ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട് തന്നെ ശരിക്ക് ആ നമ്മളിട്ട ഡീസലൊക്കെ ശരിക്ക് കഴുകി കഴുകി കളയുക. ഇതിന് അതുപോലെ പതയൊന്നും വരില്ല. എന്നിട്ട് നമ്മൾ കൂടുതൽ തന്നെ ബോഡി മൊത്തമായിട്ടൊന്ന് ഇതേമാതിരി ആ ഷാമ്പു തന്നെ ഒന്ന് വാഷ് ചെയ്ത് എടുക്കാം. അതിനുശേഷം വെള്ളമടിച്ച് ശരിക്ക് നന്നായിട്ട് കഴുകിയെടുക്കാം ഫുള്ളായിട്ട്. അതിനുശേഷം ഒന്ന് ഉണങ്ങാൻ വയ്ക്കുക. അതിനുശേഷം ഒന്ന് ഓടിക്കണം കേട്ടോ. ഓടിച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഓയിൽ ചെയ്യാനായിട്ട്. അതല്ലെങ്കിൽ വെള്ളമൊക്കെ അതിലുണ്ടാവും. അപ്പോൾ ഒരു ഓട്ടോ കഴിയുമ്പോഴത്തേക്കും പിന്നെ അത് പോയിട്ടുണ്ടാവും. എന്നിട്ട് ഇതേമാതിരി ഇത്തിരി ഓയിൽ, പഴയ ഓയിൽ എടുത്താൽ മതി. നമ്മൾ മാറ്റിയ എഞ്ചിൻ ഓയിൽ എടുത്ത് വെച്ചേക്കുക. എന്നിട്ട് അത് എടുക്കുക. എന്നിട്ട് ഒരു ആ ബ്രഷ് തന്നെ ഒന്ന് കഴുകി തുടച്ചെടുത്തതിന് ശേഷം ഇതേമാതിരി കറക്റ്റ് വെച്ചിട്ട് എല്ലാ സൈഡിലും ഒന്നിട്ട് കൊടുക്കാം. ഉള്ളിലും പുറവും ഒക്കെ സൈഡൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. സ്പ്രേ ഉള്ളവർക്കാണെങ്കിൽ സ്പ്രേ അടിക്കാം. സ്പ്രേ കോസ്റ്റ്ലി ആണല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത് കാണിക്കുന്നത്. അപ്പോൾ ഇത് ചെയ്തതിന് ശേഷം 2 ദിവസം ഒരു ഒത്തിരി ഓടിക്കുക. 2 ദിവസം അല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് ഓടിക്കുമ്പോഴത്തേക്ക് വീലുമൊക്കെ തെറിച്ചിട്ടുണ്ടാവുമല്ലോ, അതാ ഷാമ്പു വെച്ചിട്ട് തന്നെ ഒന്നും കൂടി ഒന്ന് കഴുകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീറ്റായിട്ടിരുന്നോളും. പിന്നെ കുറച്ച് ദിവസത്തേക്ക് കുഴപ്പമുണ്ടാവില്ല. ഒരാഴ്ച രണ്ടാഴ്ച വീണ്ടും ഒന്ന് കഴുകിയാൽ മതി. അപ്പോൾ ഇതുള്ള നമുക്ക് അടുത്ത വീഡിയോ കാണാം. Okay, bye.